കലാപത്തീയിൽ വീണ്ടും മണിപ്പൂർ.ഇവിടെ സംഭവിക്കുന്നതെന്ത്? നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. പുതുവർഷ പുലരിയിലും ശാന്തിയില്ലാതെ മണിപ്പൂർ. വീണ്ടും കലാപം. മണിപ്പൂരിലെ പ്രധാന ഗോത്രങ്ങളായ മെയ്തികളും കുക്കികളും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച കലാപമാണ് ഇപ്പോഴും തുടരുന്നത്. പുതുവർഷ തുടക്കത്തിൽ തന്നെ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് കലാപങ്ങളിൽ പരസ്യമായി മാപ്പു പറഞ്ഞെങ്കിലും ഇപ്പോഴും തുടരുന്നത് മുഴുവൻ ഭാരതീയരെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്.
കഴിഞ്ഞ ചൊവ്വാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞതോടെ കാങ്പോക്പി മലനിരകളിൽ നിന്നാണ് താഴ്വാരത്തേക്ക് വെടിവയ്പും ബോംബേറും ഉണ്ടായത്. സുരക്ഷാസേന തിരിച്ചും വെടിവെച്ചു. കേന്ദ്ര സംസ്ഥാന ഭരണ സംവിധാനം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒന്നര വർഷമായി തുടരുന്ന കലാപത്തിലെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണിത്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മലനിരകളുടെ സംസ്ഥാനമാണ് മണിപ്പൂർ. നാഗ, കുക്കി, സോ സമുദായങ്ങളുടെ ആവാസ കേന്ദ്രമാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ പതിനഞ്ചിന് ഇന്ത്യയോട് ചേർക്കപ്പെട്ട പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് കേന്ദ്രഭരണ പ്രദേശമായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്നിന് സംസ്ഥാനമായും മാറി. ഇരുപത്തിയെട്ടര ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഒരു ചെറിയ സംസ്ഥാനമാണിത്. മ്യാൻമാറുമായി അതിർത്തി കുറിക്കുന്ന മണിപ്പൂർ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ സംസ്ഥാനമാണ്. ഇവിടെയാണ് കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി കലാപം കത്തുന്നത്. അയ്യായിരത്തിലധികം തീവെപ്പു കേസുകൾ, നൂറ്റി നാൽപ്പതിലധികം കൊലപാതകങ്ങൾ, നാൽപ്പതിനായിരത്തോളം ആളുകളുടെ പലായനം, തകർക്കപ്പെട്ടത് ഇരുന്നൂറിലധികം പള്ളികൾ, കൂട്ടബലാത്സംഗങ്ങൾ, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ആയുധങ്ങൾ പിടിച്ചെടുക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളുടെ പരമ്പരയ്ക്കാണ് മണിപ്പൂർ പിന്നിട്ട നാളുകളിൽ സാക്ഷ്യം വഹിച്ചത്. ലോകമനസാക്ഷിയെപ്പോലും ഞെട്ടിച്ച ഈ കലാപഭൂമിയിൽ ഇതുവരെ പ്രധാനമന്ത്രി എത്തിയില്ല എന്നതും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. കലാപം അവസാനിപ്പിക്കേണ്ട സർക്കാരുകൾ എവിടെയെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കലാപങ്ങൾ എന്നവസാനിക്കുമോ? റോമാ നഗരം കത്തിയമരുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയുടെ കഥ ഓർത്തുപോകുന്നു. Research desk, JanaShabdam.